ഞങ്ങളുടെ കൂട്ടത്തില് ആന്റണി മാത്രമേ ഉള്ളൂ ഇത്തിരി നല്ലത്. ആന്റണി ഞാൻ മൂന്ന് പ്രാവശ്യം ചെയ്തിട്ടുണ്ട്. അവന്റെ ഫ്ലാറ്റിലുള്ളൊരു ശ്രുതി, അവളെന്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്.
ആ അവള് അഞ്ചാറ് പേരൊക്കെ ആയിട്ട് ചെയ്യണ്ടേ, എല്ലാരും അങ്ങോട്ട് ക്ഷണിക്കും.
ആടാ,
ആ എടാ എനിക്കറിയാം, ഞങ്ങൾക്കുള്ളത് പഠിച്ചത് എത്ര ആൾക്കാരാണ് ഫ്ലാറ്റിൽ പോയിട്ടെന്നറിയോ കുത്താനായിട്ട്? ക്യൂ ആയിരുന്നു ഫ്ലാറ്റിൽ.
അവള് ഒളിച്ചോടിയിട്ട് തിരിച്ചു വന്നാ ആ ഇത് കാണായിരുന്നു, ഏപ്പടം കാണായിരുന്നു. അപ്പൊ ആ കസിൻ സിസ്റ്റർ ചോദിച്ച് ചെയ്യാന്ന് പറഞ്ഞു. ഈ ചേച്ചിയുടെ ഫ്രണ്ടിന്റെ ഒപ്പം ഫ്രണ്ട് പറഞ്ഞ് എന്നെ ഒന്ന് വീട്ടിൽ കൊണ്ടാക്കുമെന്ന് പറഞ്ഞു.
ഉം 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 ആ.
എന്നിട്ട് വീട്ടിൽ കൊണ്ടാക്കുമെന്ന് പറഞ്ഞപ്പോ വീട്ട് എന്നിട്ട് വീടിന്റെ അകത്ത് അപ്പൊ ഇത്തിരി വെള്ളം തരുമോ ചേച്ചി? അപ്പൊ മോനെ അകത്തോട്ട് വരാൻ പറഞ്ഞു. അപ്പൊ ചേച്ചി വെള്ളം കൊടുത്ത്, അപ്പൊ വീട്ടിലാരും ഉണ്ടായിരുന്നില്ല. അപ്പൊ ചേച്ചി ചേച്ചി ഈ ചേച്ചി ചോദിച്ച് ചെയ്യാന്ന് പറഞ്ഞു. പിന്നെ അങ്ങോട്ട് മാലപ്പടക്കം പോലെ ചെയ്യലായിരുന്നു. നിങ്ങളെ നിങ്ങളെ എന്നെ കുറിച്ച് ഇതൊന്നും വിചാരിക്കരുത് കേട്ടാ. ഏഹ് എന്റെ കസിൻ ബ്രദർ ഇല്ലേ ശംഭു, അവ അവനോട് ഞാൻ ഇതൊക്കെ പറഞ്ഞപ്പോ അവൻ ചോദിക്കണേ, എന്നോട് ചോദിക്കണേ നമുക്ക് ചെയ്യാം.
എന്താ? ആ ആ
എന്റെ അമ്മയുടെ അനിയത്തിയുടെ മോനാ. ഇപ്പൊ അമ്മയുടെ ബ്രദറുടെ ആണെങ്കിൽ വലിയ ഞാൻ വീണ്ടും സമ്മതിച്ചേനെ. സമ്മതിക്കില്ല, എന്നാലും ഒരു കൈ നോ ഒരു ഒരു ചെയ്യാം.
ആ ആ നോക്കും. മനസ്സിലായി.
അവൻ അവൻ പറഞ്ഞ് ചെയ്യണ്ട, ഫ്രഞ്ച് ചെയ്താ മതി.
എടി അശ്വതി, എനിക്ക് ആരോട് നിനക്ക് ഇതൊക്കെ ചെയ്യണമെന്ന് തോന്നിയിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
ആ എനിക്ക് ട്രൈ ചെയ്യണം. എനിക്ക് എനിക്ക് ആ ഏപ്പടമില്ലേ അന്ന് ഞാൻ പറഞ്ഞില്ലേ മേലെ വെച്ച് കണ്ടെന്ന്, അത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്കങ്ങോട്ട് എന്താണ് എനിക്ക് എന്താ പറ്റിയെന്ന് എനിക്കറിയാൻ പാടില്ല.
ആ ആ ആ
എനിക്ക് എന്റെ വയറൊക്കെ കൂടെ ഭൂമിയുടെ അടിയിലോട്ട് പോണ പോലെ തോന്നി.
അമ്പോ.
അങ്ങനെ പറഞ്ഞു മതിലും ചെയ്തു പോയത്.